ചേച്ചി സീരിയസ് ആയിട്ടൊരു വിഷയം പറയുന്നുണ്ട്. ആരും തെറ്റിദ്ധരിക്കരുത്. ആരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പറയാൻ പ്രേരിപ്പിച്ചിട്ടോ പറയണതല്ല, ചേച്ചി ആത്മാർത്ഥമായിട്ട് പറയണതാണ്. കേൾക്കാം നമുക്ക് ആ കഥ.
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. ഇരുപത് വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറെ ഒന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഏഴ് വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്.
രാവിലെ തന്നെ കോണത്തിന്റെ അടിയത്തെ കഥ കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചേച്ചി സീരിയസ് ആയിട്ടിരുന്നിട്ട് പറയണ കണ്ടപ്പോ അതൊന്ന് അതൊന്ന് വിവരിക്കണം എന്ന് ഞാനും വിചാരിച്ചു. ചേച്ചി പറഞ്ഞെന്താന്ന് വെച്ചാൽ ലിംഗ ക്യാൻസർ അത് മുസ്ലിങ്ങളിൽ വളരെ മുസ്ലിങ്ങളിൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് പറയണത്. അത് വന്നിട്ട് കാരണം വന്നിട്ട് സുന്നത്ത് കഴിക്കണോണ്ടാണ്, ഈ പറയുന്ന പോലെ തലപ്പിലെ തൊലി ചെത്തിക്കളയുന്നോണ്ടാണ് ആ അസുഖം വരാത്തതെന്നാണ് ചേച്ചി അവകാശപ്പെടുന്നത്. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഏതോ ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഡോക്ടറും ഇത് പറഞ്ഞു എന്നാണ് പറയണത്. അപ്പൊ നമ്മളത് വിശ്വസിക്കണം, കാരണം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാനതിങ്ങനെ നോക്കി, ചേച്ചി പറഞ്ഞ സത്യമാണോ? അപ്പോൾ എവിടെ ഇതിനൊരു ഉദാഹരണം നോക്കാൻ പറ്റും? മുസ്ലിങ്ങൾക്ക് ഈ പറയുന്ന പെനീസിൽ ക്യാൻസർ ഇല്ല എന്ന് പറയുമ്പോൾ അത് എവിടെ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം കിട്ടുക സൗദി അറേബ്യയാണ്. അങ്ങനെ സൗദി അറേബ്യയിൽ ഞാനൊന്ന് പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ അവിടെ ഈ സാധനമുണ്ട്. അവിടെ എല്ലാവരും ഇത് ചെത്തിക്കളയുന്നവരാണ്. അതിന് അതിന് പ്രത്യേകിച്ചൊരു ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, പോയി ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സംഗതി മുസ്ലിം ആയതുകൊണ്ട് അല്ലെങ്കിൽ സുന്നത്ത് ചെയ്തതുകൊണ്ട് ഈ പറയുന്ന പോലെ ലിംഗത്തിൽ ക്യാൻസർ ഉണ്ടാവില്ല എന്നുള്ള വെറും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. പണ്ട് ഈ കഥ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഈ ഗർഭാശയത്തിൽ ക്യാൻസർ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകളിൽ കുറവാണ് എന്നൊരു കഥ ഇതിന് മുമ്പ് അടിച്ചിറക്കിയായിരുന്നു. അതിൻ്റെ കാരണം അവർ പറഞ്ഞത്, ഈ പറയുന്ന പോലെ പുരുഷന്മാരുടേത് ലിംഗം ഈ പറയുന്ന പോലെ സുന്നത്ത് കഴിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അണുബാധകളൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു. അത് പിന്നെ നമുക്ക് ഏകദേശം അത് പൊട്ടയാണെന്ന് മനസ്സിലായി. കാരണം ഗർഭാശയ ക്യാൻസർ എല്ലാ സ്ത്രീകളിലും കാണുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇനി അത് വേണമെങ്കിൽ നമുക്ക് സൗദി അറേബ്യ ചെക്ക് ചെയ്താൽ അതും അവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഈ പറയുന്ന പോലെ ഒരു ഒരു മതത്തിനെ ചാരി കൊണ്ടോ അല്ലെങ്കിൽ സുന്നത്ത് കഴിച്ചത് കൊണ്ടോ ഇല്ലാണ്ടാവുന്നൊരു കാര്യമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുന്നത്ത് കഴിക്കാത്ത ആളുകളായിട്ടുള്ള ഇന്ത്യയിലെ എല്ലാ പുരുഷന്മാർക്കും ലിംഗ ക്യാൻസർ വരേണ്ടതല്ലേ? അതൊന്നും കാണുന്നില്ല.
അപ്പോൾ ചെറിയൊരു ഒരു പോയിന്റ് ആ ഇങ്ങനെ ആയതുകൊണ്ട് കുറച്ച് കുറവുണ്ട് എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ ഇവരെ പോലത്തെ ആളുകളെ ശരിക്കും പറഞ്ഞ് ഉപയോഗിക്കുകയാണ്. നമ്മൾ കരുതും ഇവരാരുടെയും ഒരു <clears throat> എന്താ പറയാ ഒരു ഓർഡർ ഇല്ലാതെ അല്ലെങ്കിൽ ആരുടെയും ഒരു പിൻബലമില്ലാതെ വെറുതെ പറയുന്നതെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല. ഇവർക്കൊക്കെ തക്കതായിട്ടുള്ള കിട്ടേണ്ടത് കിട്ടുന്നുണ്ട്. ഇവരെന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി ലിംഗം അഗ്രം ലിംഗാഗ്രം സുന്നത്ത് ചെയ്തു കഴിഞ്ഞാൽ എന്തോ വലിയ പുണ്യാണെന്നും പറഞ്ഞ് നടക്കുകയാണ് ഇവർ. ശരിക്കും ഇവിടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൃത്തിയില്ലായ്മയാണ്. വൃത്തിയാക്കി കൊണ്ടു നടക്കുന്ന ഏതൊരു അവയവവും ഒരു കുഴപ്പമില്ലാണ്ട് പോകും. പിന്നെ ഈ പറയുന്ന അസുഖങ്ങൾ അസുഖങ്ങളൊന്നും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ക്യാൻസർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇപ്പോഴൊക്കെ ക്യാൻസർ ഇല്ലാത്ത ആൾക്കാർ ആര് എന്ന് ചോദിക്കുന്ന ഇടത്തോട്ട് വന്നിട്ടുണ്ട് കാര്യങ്ങൾ. ഈ ഏത് ശരീരത്തിന്റെ ഏത് ഭാഗമായാലും വൃത്തിയാക്കി കൊണ്ടു നടക്കുക, അതാണ് ഇതിന് ചെയ്യേണ്ടത്. മെയിനായിട്ട് നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം ഇത്. ഇനിയിപ്പോൾ ക്യാൻസർ വന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വശം. എപ്പോഴും മനുഷ്യന്റെ ശരീര ഭാഗങ്ങൾ വൃത്തിയാക്കിക്കൊണ്ട് നടക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ലിംഗത്തിൽ ചർമ്മം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അത് വൃത്തിയില്ലാത്ത ഒരു അവയവമാണ് എന്ന് നമ്മൾ കരുതേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ അത് വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിന് ചിലപ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ അത് പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് വൃത്തിയാക്കി. അത് നമ്മളാരും ചെയ്യാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് പല ആളുകളും അച്ഛനമ്മമാർ ആരും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കില്ല, ഇതിങ്ങനെ ചെയ്യണം, മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് കഴുകി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ എന്താ പറയുക ലിംഗത്തിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ ചർമ്മമുള്ളത് കൊണ്ട് വിയർപ്പ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മളെപ്പോഴും അത് ക്ലീൻ ചെയ്ത് വെക്കണം എന്ന് നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. ഒരു പ്രശ്നമില്ല അവിടെ. ഈ സുന്നത്ത് കഴിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള സാധനമേ അല്ല. ഞാൻ ഒരു കാര്യം പറയാം, ദൈവം നമ്മളെ പടച്ചത് എങ്ങനെയാണ്? അങ്ങനെ ഒരു സാധനം അവിടെ തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉപയോഗം ഉണ്ടാവും. ഉപയോഗമില്ലാത്ത ഒരു സാധനം നമ്മുടെ ശരീരത്തിലില്ല. ഉണ്ടോ? ഏതെങ്കിലും ഒരു കാര്യം പറ, നമുക്ക് ഉപയോഗമില്ലാത്ത ഏതെങ്കിലും ഒരു മുതൽ നമ്മുടെ ശരീരത്തിലുണ്ടോ? ഉണ്ടോ? ഇല്ല. അങ്ങനെയാണ് മനസ്സിലായി. നമുക്ക് എന്താ പറയുക, വെട്ടിക്കളയാൻ അവകാശമുള്ളത് വളർന്നു വരുന്ന ഒരു സാധനമാണ്. അതായത് അടിക്കടി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്താണോ അതാണ് നമ്മൾ വെട്ടിക്കളയേണ്ടത്. ഉദാഹരണത്തിന് നഖം, മുടി, അതൊക്കെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുന്ന സാധനങ്ങൾ. അതായത് വിത്തിൻ മിനിറ്റുകൾക്കകം വളർന്ന് വളർന്ന് വളർന്നു വരുന്ന സാധനങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വെട്ടിക്കളയാൻ അവകാശം. അതും വെട്ടിക്കളയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ നമുക്കങ്ങനെ എന്താ ഒരു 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 സൊസൈറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തല്ലോ, മുടി വൃത്തിയാക്കി താടി വെട്ടി ഇങ്ങനെ അങ്ങനെ ആകണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളൊരു പരിധിവരെ അത് വെട്ടിക്കളയുന്നത്. ഈ സന്യാസിമാരൊന്നും വെട്ടിക്കളയാൻ തന്നെ കാര്യം അതിൻ്റെ ആവശ്യമില്ല. വെട്ടിക്കളയേണ്ടതാണ് അവർ ചിന്തിക്കുക. പക്ഷെ നമ്മളത് പുറത്തോട്ട് ഇറങ്ങിയ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കുമ്പോൾ കുറച്ച് ഭംഗി കാര്യങ്ങളൊക്കെ വേണ്ടി വേണ്ടി വരുന്നത് കൊണ്ട് നമ്മളത് വെട്ടി ഡ്രസ്സ് ചെയ്തൊക്കെ ക്ലിയർ ആക്കി വെക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഈ അവയവങ്ങളൊന്നും വെട്ടാൻ ദൈവം ആരെയും പറഞ്ഞിട്ടില്ല. ചുമ്മാ അങ്ങോട്ട് ഇരുന്നിട്ട് പറയാണ് ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണ്. ഏ അങ്ങനെയെങ്കിൽ ദൈവം അങ്ങനെ പടയ്ക്കൂ നമ്മളെ. കാരണം നമ്മൾക്ക് ഒരു കുറവുമില്ലാതെ പടച്ചു വിട്ട ജന്മമാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഒരു കുറവുമില്ല, ബുദ്ധിക്ക് ബുദ്ധിയുണ്ട് ഇല്ലേ, എന്താ പറയുക, ആരോഗ്യത്തിന് ആരോഗ്യമുണ്ട്, നമുക്ക് എന്തും പ്രവർത്തിക്കാൻ സാധിക്കും, ഈ ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ദൈവത്തിന്റെ ഏറ്റവും വലിയ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യ സൃഷ്ടിയാണ്. അതിൽ ദൈവത്തിന് എങ്ങനെയാണ് എന്താ പറയുക തെറ്റ് പറ്റുക എന്ന് പറയാ? അപ്പൊ ഇങ്ങനത്തെ കുറേ ചേച്ചിമാരെയൊക്കെ കിട്ടും. അതായത് ഇതൊരു പർദ്ദ ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ മഫ്ത ഇട്ടിട്ടുള്ള ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ നമ്മളതിനെ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുക, അവർക്ക് വേണ്ടി അവരെ മതത്തിന് വേണ്ടി പറയാൻ നമ്മൾ വിചാരിക്കും. അപ്പോൾ അതിനാണ് ഇതുപോലത്തെ ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ ബ്രാഹ്മണനായിട്ടുള്ള എൻ്റെ സീനിയറായിട്ടുള്ള ഞങ്ങളുടെ ഗുരുവായിട്ടുള്ള ആൾ പറഞ്ഞു, നിങ്ങൾ കുട്ടിയുണ്ടെങ്കിൽ ഒരു വിത്തിൻ ആറ് വയസ്സിൻ്റെ ഉള്ളിൽ ഏഴ് വയസ്സിനുള്ളിൽ ഇത് കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ. ഇനി സുന്നത്ത് കഴിച്ചാൽ വൃത്തിയാവില്ല എന്ന് അവകാശപ്പെടുന്ന ആരുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം, ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. എന്നാ അക്കൗണ്ട് ചുമ്മാ നടുറോട്ടിൽ അടി വാങ്ങറ സവാരി ഗിരിഗിരി ചുമ്മാ ഇരുന്ന് തള്ളല്ലേ ചേച്ചി. വല്ല വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നാക്കിയിട്ട് പോക്കോണം. ചുമ്മാ ഞങ്ങളെ കൂടി വെറുതെ ആയിട്ട് ആട്ടല്ലേ കേട്ടാ, ആട്ടല്ലേ.